ഇപ്പോൾ കറക്റ്റീവ് ഫോഴ്സസ്, ഇപ്പം നമ്മൾ തന്നെ നമ്മളുടെ ഒരു ബിഹേവിയർ കറക്റ്റ് ചെയ്യുന്ന ഫോഴ്സസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒരു ഹ്യൂമൻ ബീയിങ്ങിനെ സംബന്ധിച്ചിടത്തോളം നാച്ചുറലി മൂന്ന് നാല് കറക്റ്റീവ് ഫോഴ്സസ് ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് ഇപ്പം ലോ എൻഫോഴ്സ്മെന്റ്. നമ്മളൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോലീസ് നമ്മളെ പിടിച്ചുകൊണ്ട് പോകും, അല്ലെങ്കിൽ നിയമം നമ്മളെ ശിക്ഷിക്കുമെന്നുള്ള ഒരു കറക്റ്റീവ് ഫോഴ്സ് നമ്മളിൽ ആക്ട് ചെയ്യുന്നുണ്ട്. വേറൊരു കറക്റ്റീവ് ഫോഴ്സ് എന്ന് വെച്ചാൽ ഒരു സോഷ്യൽ ഇവാലുവേഷൻ ആണ്. മറ്റുള്ളവർ കണ്ടാൽ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മളുടെ നെഗറ്റീവ് ബിഹേവിയേഴ്സ് നമ്മൾ തന്നെ സോഷ്യൽ ഫോബിയ പോലെ, അതെ, ആ ഒരു സോഷ്യൽ ആങ്സൈറ്റി പോലെ നമ്മൾ തന്നെ കറക്റ്റ് ചെയ്യുന്ന കുറെ ഫാക്ടേഴ്സ് ഉണ്ട്.
ഫോബിയ പോലെ. സോഷ്യൽ
പിന്നെ ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിലുള്ള വിശ്വാസം, അതായത് there is a big daddy watching over the sky, ആ ദൈവം നമ്മളെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ മോറലി നമ്മളെ പണിഷ് ചെയ്യും എന്നുള്ള ഒരു ബിലീഫ് സിസ്റ്റത്തിന്റെ ബേസിൽ ലൈഫ് കണ്ടക്ട് ചെയ്യുന്ന ആൾക്കാർ. ആക്ച്വലി ഈ മൂന്ന് ഫാക്ടേഴ്സ് നമ്മളുടെ ലൈഫിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ, അതായത് നമുക്ക് ദൈവത്തിൽ വിശ്വാസമില്ല, ലോ എൻഫോഴ്സ്മെന്റിനെ